അതുപോലെ പാലക്കാട് ജില്ലയിലൊക്കെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. അവിടെ നമുക്ക് നേരത്തെ ശ്രീ നാരായണൻ ആയിരുന്നു ആദ്യത്തെ ജില്ലയിലെ കാര്യങ്ങൾ നോക്കിയത്, കെ നാരായണൻ. നാരായണൻ ഇപ്പോഴവിടെ ജില്ലയിൽ നാരായണന്റെ നേതൃത്വത്തിൽ ആ സംഘടനാ സംവിധാനം അങ്ങനെ പ്രവർത്തിച്ചു വരികയാണ്. അവർ നമുക്ക് പാർക്കാം നല്ല കേരളം ആശയം അനുസരിച്ച് ഗ്രാമവികസന പരിപാടികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറേയധികം വാട്ടർഷെഡ് വികസന പരിപാടികളിൽ ഇടപെട്ടുകൊണ്ട് പ്രവർത്തിക്കുന്നുണ്ട്. അത് ഇവിടെ നാരായണൻ സംസാരിക്കുമ്പോൾ അതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ബോധ്യപ്പെടുത്തുമെന്ന് കരുതുകയാണ്. അത് എല്ലാ ആൾക്കാരുമായി ഒന്നിച്ചു പോകുന്നതിനുള്ള ഒരു സംഘടനാ സംവിധാനം കൂടെ രൂപപ്പെടുത്തണം. നിങ്ങൾ അവിടെ പ്രവർത്തിക്കാം, ആ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഒന്നിച്ചു പോകാനുള്ള ഒരു സംഘടനാ സംവിധാനം കൂടെ ഇതിനകത്ത് ഇന്ന് നാം രൂപപ്പെടുത്തിയെടുക്കുന്നതാണ്. കോഴിക്കോട് ജില്ലയിലും ഇതിനിടയിൽ ഒരു ക്യാമ്പെല്ലാം നടന്നിരുന്നു. ജില്ലയിൽ നമ്മുടെ വളരെ പരിചയസമ്പന്നനായ അലിസാന്റെ നേതൃത്വത്തിലാണ് ജില്ലയിലെ പ്രവർത്തനം നടക്കുന്നത്. ഇതും അതും ഇവിടെ വിശദീകരിക്കപ്പെടും. ഞാൻ അത്തരം കാര്യങ്ങളിലേക്കൊന്നും കടന്ന് പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാൻഫെഡിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ കൃത്യതയോടുകൂടി രൂപീകരിക്കുവാനും നമുക്ക് മുന്നോട്ട് പോകാനും കഴിയുന്ന ഒരു മാർഗരേഖ രൂപപ്പെട്ടു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ ഞാൻ സംസ്കാര ഭാരതത്തിൻ്റെ മീറ്റിങ്ങിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുമ്പോൾ ഒരു അധ്യാപിക എന്നെ കണ്ടുവന്ന് സ്കൂളിലെ ഉണ്ടായ ദുരന്താവസ്ഥയെക്കുറിച്ച് എന്നോട് പറഞ്ഞതിനെക്കുറിച്ച് ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി. ഈ ടീച്ചർ പറയട്ടോ, ടീച്ചറാണെന്ന് പറഞ്ഞത്. ഹയർ സെക്കൻഡറി ഗീത എന്ന് പറഞ്ഞൊരു ടീച്ചർ, ആ ടീച്ചർ ഇവിടെ ഹയർ സെക്കൻഡറി സ്കൂളിലെ ടീച്ചറാണ്. ഇവിടെ ഇരിക്കുമ്പോൾ ടീച്ചറോടെ പങ്കെടുത്ത് സംസാരിക്കും. ആ ടീച്ചറാണ് ആ വിഷയം ഇങ്ങനെ പറഞ്ഞത്. ടീച്ചറിനൊരു പുതിയ ആശയമുണ്ട്. ടീച്ചറുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ചർച്ച ചെയ്തപ്പോൾ ടീച്ചർ പറയുന്നത്, നിങ്ങളെല്ലാം വിദ്യാഭ്യാസ പ്രവർത്തകരായതുകൊണ്ടാണ് ആ വിഷയം ഞാനിവിടെ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. നമ്മളെല്ലാവരും പഠിച്ച സ്കൂളിനോടും പഠിപ്പിച്ച സ്കൂളിനോടും നാം ബന്ധപ്പെട്ട വിദ്യാലയത്തോടും നമുക്ക് വൈകാരികമായ ഒരു ബന്ധമുണ്ട്. ആ വൈകാരികമായ ബന്ധമില്ലാത്തവരായി ആരും ഉണ്ടാവില്ല സ്വന്തം സ്കൂളിനോട്. ആ സ്കൂളിൻ്റെ വികസനത്തിനും വളർച്ചയ്ക്കും വേണ്ടി ആ സ്കൂളുമായി ബന്ധപ്പെട്ട പ്രവർത്തനം ഏറ്റെടുക്കുവാൻ എല്ലാവരും തയ്യാറാണ്. അലുമിനിയുണ്ട്, സ്കൂളുകളിലൊക്കെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനകളുണ്ട്, അതുപോലെ പല സംഘടനാ സംവിധാനങ്ങളും സ്കൂളുമായി ബന്ധപ്പെട്ടുണ്ട്, എസ് എം സി ഉണ്ട്, പലതുമുണ്ട്. പക്ഷേ സ്കൂളിൽ പഠിച്ചവരും പഠിപ്പിച്ചവരും ആ സ്കൂളുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും നിലയിൽ പ്രവൃത്തിയെടുത്തിട്ടുള്ള ആളുകൾ അവർക്ക് സ്കൂളുമായി നിരന്തരം ബന്ധപ്പെടുവാനും അവർക്ക് ആ സ്കൂളിന് വേണ്ടി സപ്പോർട്ട് ചെയ്യുവാനും കഴിയുന്ന ഒരു സംഘടനാ സംവിധാനമാണ് ഗീത ടീച്ചർ മുന്നോട്ട് വെക്കുന്നത്. മൈ സ്കൂൾ ട്രസ്റ്റി, അത് അന്തർദേശീയ കാഴ്ചപ്പാട്, മൈ സ്കൂൾ ട്രസ്റ്റി ഇന്റർനാഷണൽ എന്നുള്ള നിലയിലൊരു organisation, my school trustee international. അപ്പോൾ എല്ലാ സ്കൂളുകളിലും തന്നെ മൈ സ്കൂൾ ട്രസ്റ്റി എന്ന് പറയുന്ന ഒരു ഓർഗനൈസേഷൻ രൂപീകരിക്കുക, ഒരു ട്രസ്റ്റി, അതിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷനും മറ്റു ഘടകങ്ങളുണ്ട്. ആ സ്കൂളിൻ്റെ വികസനത്തിന് വേണ്ടി സ്ഥായിയായി നിലകൊള്ളുന്ന ഒരു സംഘടനാ സംവിധാനം, ഒരു ഓർഗനൈസേഷൻ സിസ്റ്റം എല്ലാ സ്കൂളിലും ഉണ്ടാകണമെന്നുള്ളതാണ്. അപ്പോൾ ആ മൈ സ്കൂൾ ട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ, അപ്പോൾ എനിക്ക് തന്നെ ഞാൻ പഠിച്ച സ്കൂളിലേക്ക് എന്തെങ്കിലും ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ അവിടെ ഞാൻ ആർക്ക് എന്ത് കൊടുക്കും? അപ്പോൾ ഞാൻ ആ സ്കൂളിൻ്റെ ട്രസ്റ്റിയായി മാറുമ്പോൾ എനിക്ക് ആ സ്കൂളിന് വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ പറ്റും. ധാരാളം ആളുകളുണ്ട്. ഈ ഇന്ന് മന്ത്രി വരുമ്പോൾ അത് പറയാൻ ഇരിക്കുകയായിരുന്നു. പൊതുവിദ്യാഭ്യാസ മേഖല കേരളത്തിൽ ശക്തിപ്പെടുത്തുന്ന ഒരുപാട് പ്രവർത്തനം നടന്നു വരുന്ന കാലമാണ്. അതുകൊണ്ട് തന്നെ ഈ പൊതുവിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിൽ മാത്രമല്ല ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും തന്നെ നിലകൊള്ളുന്ന ഒരു ആക്ടിവിറ്റിയായി മൈ സ്കൂൾ ട്രസ്റ്റി മൂവ്മെൻറ്റ് മാറണം. അതിനുള്ള വിശദീകരണം ടീച്ചർ എന്നോട് സംസാരിക്കുമ്പോൾ പറയും. നമുക്ക് മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ഈ വക കാര്യങ്ങൾ സംഘടനാപരമായി അല്ലറ ചില്ലറ കാര്യങ്ങൾ മാത്രം സൂചിപ്പിച്ചുകൊണ്ട് കാൻഫണ്ടിനെക്കുറിച്ചും ഭാവി പരിപാടികളെക്കുറിച്ചൊക്കെ പിന്നീട് ഉള്ള ഒരു മീറ്റിങ്ങിൽ സംസാരിക്കാം എന്ന് അഭിപ്രായപ്പെട്ടുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.